ഞാനൊരു അമ്പത്തഞ്ച് കൊല്ലം ഈ പാലത്തിൻ്റെ ചുവട്ടിൽ വന്നിരിക്കണം. എഴുപത് വയസ്സായി എനിക്ക്. അന്നില്ലാത്ത മാറ്റങ്ങൾ ഇന്നിങ്ങനെ വന്നും കൊണ്ട് കൂടി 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 വന്നുകൊണ്ട് നിൽക്കുക. ഞാൻ മുഹമ്മദ് റിയാസിനെ അഭിനന്ദിക്കുന്നുണ്ട്. ഈ പാലത്തിനോട് ഈ പാലത്തിനോടനുബന്ധിച്ചുള്ള ഈ പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര സെറ്റപ്പാണ് ചെയ്തത്. ഒരുപാട് കാര്യങ്ങൾ മുഹമ്മദ് റിയാസ് വന്നതിൻ്റെ പേരിൽ അവിടെ ഇത്രയും ഇപ്പം നിങ്ങൾ ഞാനും നിൽക്കണത് മുഹമ്മദ് റിയാസ് എന്ന പവറാ. ഇത്രയും ആൾക്കാർ ഇവിടെ വന്ന് പറ്റി കാണാത്തതാ. ഇത് തന്നെ രണ്ടെണ്ണ സ്ഥലം ആ മുഹമ്മദ് റിയാസിൻ്റെ സ്ഥലം ഇതുണ്ടായതാ. ഇപ്പം നിങ്ങൾ ഞാൻ നിൽക്കണേ ഇവിടെ എന്തേനി കഥ, ഒരു ഒന്നര കഥ ഇനി ഇവിടുത്തെ കഥ. ഇതാ ഈ സ്ഥലമൊക്കെ എൻ്റെ ഷെഡ് അവിടെ ഉണ്ടായില്ലേ, എൻ്റെ ടൂൾസ് വെക്കണ ഷെഡ്, പണിസ്ഥാനം വെക്കണ ഷെഡ് അവിടെ ഉണ്ടായില്ലേ, അത് പൊളിച്ച് കോർപ്പറേഷൻ പോക്കടെ പ്രശ്നമില്ല. എന്നാലും ഇവിടെ നല്ലൊരു വികസനം വന്നല്ലോ. ഇപ്പം ഈ വെളിച്ചൊക്കെ എത്ര ആളോട് വരുന്നുണ്ട്, പോണ്ട് വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കേരളത്തിൽ കേട്ടിടത്തോളം ഈ ഒരു പാലയിൽ വേറെ പാലമില്ലാന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇതൊരു പുരാവസ്ഥയായിട്ട് മെയിൻ്റനൻസ് ചെയ്തും കൊണ്ട് ഇതിനായിട്ടൊരു ഫണ്ട് ഏത് ഗവൺമെൻറ് ആയാലും ശരി അത് വെച്ചിങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുവരണം. അതൊരു ഒരു ഒരു ഐശ്വര്യം തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. എന്നോട് എല്ലാവരും ചോദിക്കും ഇവിടെ അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും പാലത്തിനോട്, ഒരുവിധ ആൾക്കാർ പാലത്തിന് മുതലാളി എന്നപ്പം എന്നോട് ഒരു ഇനി പറഞ്ഞിട്ട് കുഴപ്പമില്ല, എനിക്ക് പരാതിയില്ല, പാലത്തിന് മുതലാളിയാക്കുക തമാശക്കാരാണ്. അത്ര ഒരുവിധ ആൾക്കാർ ഇന്ന എല്ലാവർക്കും അറിയാം, എനിക്കറിയില്ല. ഏ നിങ്ങൾ എപ്പോഴും പാലത്തിനുണ്ടല്ലോ പാലത്തിനുണ്ടല്ലോ പാലത്തിനുണ്ടല്ലോ, ഏത് കല്യാണപ്പേരെ ചോദിച്ചാൽ നിങ്ങളിപ്പോഴും പാലത്തിനുണ്ടല്ലോ.